ഓണമായിട്ട് മൂന്നാലഞ്ച് ദിവസം കൊണ്ടേ മഴയാണ് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ഭയങ്കര മഴയായിരുന്നു. പക്ഷേ എന്നാലും നമ്മുടെ ഊണൊക്കെ ഇന്ന് മൊത്തം തീർന്നു. മേശപ്പുറമെല്ലാം ഞാൻ ദാ തുടച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇനി പറക്കി അടുക്കി വെക്കണം. അപ്പോഴത്തേക്ക് ഇതാ മഴയായിട്ട് എല്ലാവരും ദാ മൂന്നാല് പേര് അവിടെ ഇവിടെയൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഒരാളിതാ കണ്ണും തള്ളി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ ഊണ് വിറ്റ പൈസയാണ് കേട്ടോ. ഇത് മൊത്തവും നമ്മുടെ ലാഭമൊന്നുമല്ല. അരി, പച്ചക്കറി, മീൻ, തൈര്, പാല്, ഗ്യാസ്, വിറക്, അങ്ങനെ ഒരുപാട് കവറുകൾ, അങ്ങനെ എല്ലാം പോയി കഴിഞ്ഞ് കൂട്ടി വെച്ച് എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു 100-300 രൂപ എനിക്ക് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ദാ ബാക്കി പാത്രങ്ങൾ, വലിയ പാത്രങ്ങളെല്ലാം കഴുകി പറക്കി വെച്ചു. ഇതാ അടുക്കള കണ്ടില്ലേ, അടുക്കള പൂരപ്പറമ്പ് പോലെ കിടക്കുവാണ് എൻ്റെ അടുക്കള. ഇനി ഈ അടുക്കളയ്ക്കകത്താണ് കുറച്ച് നേരത്തെ യുദ്ധം. ഇനി ഇതെല്ലാം തേച്ച് കഴുകുന്ന ഒരു പണിയാണ്. തേച്ച് കഴുകി ഇവിടെ എല്ലാം തൂത്ത് വാരി വൃത്തിയാക്കുക, പാത്രങ്ങളെല്ലാം അടുക്കി പറക്കി വെക്കുക. പാതകമെല്ലാം ക്ലീനാക്കി ശേഷം ദാ 2-3 പേര് ഇതാ കുറച്ച് നേരം കൊണ്ടേ ഇവിടെ വന്ന് ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് കേട്ടോ. അത് അവരുടെ മീൻ ഞാൻ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂട്ടി ചോറ് കഴിക്കാനുള്ള മണം പിടിച്ച് നിൽക്കുന്നതാണ് ഇത് മൂന്ന് പേരും കൂടെ കേട്ടോ. അപ്പോൾ അത് അവരുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.